എല്ലാവർക്കും നമസ്തേ. ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അത് ഈ ഫലം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പല കാര്യങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിരിക്കും. ഒരു ദിവസവും മറ്റൊരു ദിവസത്തെ പോലെ തനി ആവർത്തനം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ദോഷങ്ങളും ഗുണങ്ങളുമൊക്കെ നമുക്കിങ്ങനെ മാറി മാറി മറിഞ്ഞ് എല്ലാ ദിവസവും വന്നുകൊണ്ടേയിരിക്കും. ഇതിനകത്ത് ദോഷങ്ങൾ കൂടുതൽ അനുഭവിക്കാതിരിക്കുക, പരമാവധി ശുഭഫലങ്ങളെ കൂടുതൽ ലഭിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ നക്ഷത്രഫലങ്ങൾ ഇടുന്നത്. അപ്പോൾ ഇതിൽ ഗുണങ്ങളും ദോഷങ്ങളും പറയുന്നുണ്ട്. ദോഷം മാത്രമല്ല പറയുക, ഗുണവും പറയുന്നുണ്ട്. അപ്പോൾ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട്, ഇതിനകത്ത് പറയുന്ന ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് ബോധപൂർവം ശ്രമിക്കുക. ഗുണങ്ങൾ നന്നായി ലഭിക്കാനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി തൻ്റെ കർമ്മ മേഖലയിൽ വിനിയോഗിക്കുക. അതിനു വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങൾ നൽകുന്നത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് പ്രയോജനം ഉണ്ടാവും. പിന്നെ കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, എൻ്റെ വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കുറവാണ്. അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. കാരണം ഈ നക്ഷത്രഫലമൊക്കെ തയ്യാറാക്കുന്നതിന് വളരെ പ്രയാസവും ബുദ്ധിമുട്ടുമുണ്ട്. അപ്പം അത് സഹിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വ്യൂസ് കൂടുന്നതിന് നിങ്ങളുടെ ഷെയറും ലൈക്കും കമൻറ്റും ആവശ്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാതെ ഇരിക്കരുത്, അത് ചെയ്യണം. ഇനി നമ്മൾ ഫലത്തിലേക്ക് വരികയാണ്. ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ഇടവം, മിഥുനം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് മധ്യമവും, മേടം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, കർക്കിടകം, മകരം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇത് എല്ലാവരെയും പൊതുവെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പൊതുഫലമായിട്ടാണ് നൽകുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് ഇനി വരാം. മേടം രാശി, മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. ഏഴര ശനി കാലഘട്ടമാണ്. കുറച്ച് നാളത്തേക്ക് മേടക്കൂറുകാർക്ക് കാലം അനുകൂലമല്ല. ഈ ദിവസം പ്രത്യേകിച്ചും അത്ര മേന്മയുള്ളതെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ കഠിന ദോഷമൊന്നുമല്ല, ദോഷമാണ് എന്നുള്ളൂ.
പൊതുവെ മനസ്സ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അസ്വസ്ഥവും അനാവശ്യവുമായ ചിന്തകൾ മനസ്സിലുണ്ടാകുക മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മേടക്കൂറുകാർക്ക് ഈ ദിവസമുണ്ട്. അതുപോലെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരാണെങ്കിലും അത്ര അനുകൂലമായിരിക്കില്ല. പൊതുവെ ഒരാത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ മേടക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അലസത ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രമം വേണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാനിന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യും എന്ന് ഉറപ്പിച്ച് വേണം നമ്മൾ നമ്മുടെ ഇതിലേക്ക് ഇറങ്ങാൻ. എങ്കിലാണ് മേടക്കൂറുകാർക്ക് പ്രയോജനം കിട്ടുകയുള്ളൂ. പിത്തരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളും അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അലർജി രോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ട സമയം കൂടെയാണ് ഇത്. ആരോഗ്യകാര്യം ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞതാണ്, വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം കൂടുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അപകടങ്ങൾ, ഈ വാഹന സംബന്ധമായ അപകടങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് മേടക്കൂറുകാർക്കിപ്പോൾ. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ അനുകൂലമാണ്. അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സുഹൃത്തുക്കളൊക്കെ നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്ന ഒരു സമയം കൂടെയാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനനഷ്ടമുണ്ടാകും. പൊതുവെ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെയായിട്ട് കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. പ്രണയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ഈ ദിവസം മേടക്കൂറുകാർ കൊടുക്കണം. കാരണം പ്രണയ നഷ്ടത്തിനൊക്കെ ഉള്ളൊരു സാധ്യത അങ്ങനെയുള്ളവർക്കുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം.
പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഈ ദിവസം ഇടവക്കൂറുകാർക്കുണ്ടാവും. അതേപോലെ ഉഷ്ണരോഗങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരിലും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ആ പൊള്ളലുണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില അനുകൂല സ്ഥിതിയെല്ലാം ഉണ്ടാവും. അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. തൊഴിൽരംഗത്ത് മേന്മയുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുക. തൊഴിൽ മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. എന്നാൽ സഹപ്രവർത്തകരത്ര അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഇടവക്കൂറുകാർ ഉപയോഗിക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. മിഥുനം ഗുണകരമായ ദിവസമാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടാകും. കടബാധ്യത വരാനുള്ള ചെറിയ സാധ്യതയും ഈ ദിവസമുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാവും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കാര്യം പൊതുവെ അനുകൂലമായ ദിവസമാണെങ്കിലും ഒന്ന് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ആ ദൈവാധീനം ഏത് കാര്യത്തിലും അനുകൂലമാക്കാൻ വളരെ നല്ലതാണ്. അപ്പം അതിനൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര മേന്മയില്ല. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇനി കർക്കിടകം രാശി. പുണ കർക്കിടകക്കൂറുകാർക്ക് പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം കഠിന ദോഷമുള്ള ദിവസമാണ്. വ്യാഴം പന്ത്രണ്ടിലും എട്ടിൽ രാഹുവും ഒമ്പതിൽ ശനിയും രണ്ടിൽ കേതുവും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ദൈവാധീനം വളരെ കുറഞ്ഞൊരു സമയവുമാണ്, കഠിന ദോഷമുള്ള സമയവുമാണ്, ദിവസമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ. ആരോഗ്യകാര്യം അനുകൂലമല്ല. അലസതയും എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്നത് മൂലമുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായ അസുഖം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പിത്തരോഗങ്ങൾ, വാതരോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമാണ്. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുകയും അതുമൂലം ചില പ്രയാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടെയാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ മറ്റോ ഉള്ള കാര്യങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും ചെയ്യണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. മറ്റുള്ളവരുടെയൊക്കെ അംഗീകാരങ്ങൾ നഷ്ടപ്പെടുകയും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ആളുകൾ പോലും പ്രതികൂലമായി സംസാരിക്കുന്ന സ്ഥിതി കേൾക്കേണ്ടതായി വരാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിന് പ്രയാസകരമുണ്ടാക്കും. കഫരോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളിൽ നിന്നും ചില നഷ്ടങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിലാളികളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം, സ്വന്തമായിട്ട് സ്ഥാപനമൊക്കെ നടത്തുന്നവരാണെങ്കിൽ. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. എട്ടില് ശനിയാണ്, ജന്മകേതുവാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം.
സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ചില നേട്ടങ്ങളും ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായി ഗുണകരമായ ദിവസമാണ്. കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ വലിയ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കും. എന്നാൽ തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങൾ മേലുദ്യോഗസ്ഥരിൽ നിന്നുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ദോഷകരമായ ദിവസമാണ്. ഏഴില് ശനിയാണ്, പത്തില് വ്യാഴമാണ്, പന്ത്രണ്ടില് കേതുവാണ്. ഈ സമയമൊന്നും അനുകൂലമല്ല, ദോഷകരമായ ദിവസവുമാണ്. എങ്കിലും ഇവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനും കഴിയും. ആത്മവിശ്വാസക്കുറവും അലസതയും ചില തടസ്സങ്ങളുണ്ടാക്കും. പിത്തസംബന്ധമായ അസുഖമുള്ളവർക്കും വാദസംബന്ധമായ അസുഖമുള്ളവർക്കും അത്ര അനുകൂലമല്ല. നേത്രരോഗങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഇതൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങൾ ഉണ്ടാവാം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. വാക്കുകൾ മൂലം അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കന്നിക്കൂറുകാർക്കുണ്ട്. ഈ അപമാനമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി ഒന്ന് ഒഴിവായി നിൽക്കാൻ കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾ അനുകൂലമല്ല. പൊതുവെ ധനപരമായ കാര്യങ്ങളിൽ മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമാണ്. തൊഴിൽരംഗത്ത് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ഒരു അനുഭവം ഉണ്ടാവും. സഹപ്രവർത്തകരും അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കന്നിക്കൂറുകാർ ഈ ദിവസത്തെ കാണാൻ. തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം പൊതുവെ ഗുണകരമാണ്. പക്ഷെ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഈ ദിവസം ഉണ്ടാകുകയും ചെയ്യും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങളിലും നേട്ടം ഉണ്ടാക്കാൻ കഴിയും. മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയും വേണ്ട ഒരു ദിവസമാണിത്. അപ്പോൾ ആ ശ്രദ്ധയും കുറച്ച് കൂടുതൽ കൊടുക്കണം എല്ലാ കാര്യത്തിലും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്നാൽ പൊതുവെ ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ശത്രുതാപരമായി മറ്റുള്ളവരുടെ ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കാനായിട്ടൊരു ശ്രദ്ധ വേണം. ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാനും ഒരു ശ്രദ്ധ വേണം. കടബാധ്യതയൊക്കെ വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാകും. എടുത്തുചാട്ടം മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിച്ചു കൊള്ളണം. ഒട്ടും അനുകൂലമായ സമയമല്ല. കുറച്ച് നാളത്തേക്ക് വാക്കുകൾ വളരെ നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതേപോലെ അപ്രതീക്ഷിതമായ ധനനഷ്ടവും ഈ ദിവസം ഉണ്ടാകും. ധനനഷ്ടം കുറവായിരിക്കും, ചെറുതായിട്ടാണ് ഉണ്ടാകുക, എങ്കിലും ഉണ്ടാകും. അത് പ്രതീക്ഷിക്കാത്ത നഷ്ടമാണ് ഉണ്ടാകുക. അതിനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തിക മേഖലയിൽ പൊതുവെ മേന്മയുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ കഴിയും. എങ്കിലും ചില ചെറിയ നഷ്ടങ്ങളെയും പ്രതീക്ഷിക്കണം. നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് നഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചിന്തിക്കണ്ട. പ്രതീക്ഷിച്ചത്ര നേട്ടങ്ങൾ ഉണ്ടാവില്ല. അത് ഒരു ചെറിയ നഷ്ടമാണ്. ചില കാര്യങ്ങളിൽ നഷ്ടം, പക്ഷെ പൊതുവേ കൂട്ടുമ്പോൾ അത് ലാഭകരമായിരിക്കുകയും ചെയ്യും. വാഹന സംബന്ധമായ കാര്യത്തിൽ ആ ദിവസം തൊഴിൽ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽരംഗത്ത് മേന്മയാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. അതേപോലെ തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി, മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. പക്ഷെ സഹപ്രവർത്തകരെ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ മേന്മയുള്ള ദിവസം തന്നെ ആയിരിക്കും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അലസത ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങൾക്കൊരു സാധ്യതയുണ്ട്. എങ്കിലും ഇവരുടെ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നതുകൊണ്ട് ചില അശുഭകരമായ സ്ഥിതി ഉണ്ടായാലും അതിൽ നിന്നൊക്കെ മാറി ചിന്തിച്ച് മുന്നോട്ട് നല്ല രീതിയിലും ചിന്തിച്ച് മുന്നോട്ട് പോകാനും സമീപനം എടുക്കാനും കഴിയും. പക്ഷെ ഒരു വളരെ കരുതൽ ഈ ദിവസം വേണം. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊള്ളണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും.
വാഹന സംബന്ധമായോ മറ്റോ വളരെയധികം ശ്രദ്ധിക്കണം. ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാവും. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. വാഹന സംബന്ധമായും ചില നഷ്ടങ്ങളുണ്ടാവും. മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് കുടുംബത്തിലൊരു മനപ്രയാസം, ദുഃഖം ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പം ഇതൊക്കെ അറിയുമ്പോൾ നമുക്കതൊക്കെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുമ്പോൾ മനസ്സൊന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയും. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിനും വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പ്രതികരിക്കുമ്പോൾ, ഇത് ഞാൻ നേരത്തെ എനിക്കറിയാമായിരുന്നു, നിങ്ങളിങ്ങനെ ചെയ്യുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ ആ മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. അതാണ് നക്ഷത്രഫലം കൊണ്ടുള്ള ഗുണം. തൊഴിൽരംഗത്തും അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ലാത്ത രീതിയിൽ പെരുമാറും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ദിവസം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പക്ഷേ മനസ്സിനെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചില അശുഭകരമായ കാര്യങ്ങളുണ്ടാവും. മനസ്സ് വളരെയധികം നിയന്ത്രിക്കണം. ബുദ്ധിയും മനസ്സും അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയരും അത്ര അനുകൂലമല്ല. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാര്യം ഗുണകരമാണ്, അതുകൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. എങ്കിലും ഒരു ശ്രദ്ധ പല കാര്യങ്ങളിലും ആവശ്യമാണ് നമുക്ക്. ആരോഗ്യ കാര്യങ്ങൾ പൊതുവെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാൻ കഴിയും. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മയുണ്ടാവും. ശത്രുക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നവരെ മിത്രങ്ങളാക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതിനൊന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയുടെ സഹകരണത്തോടു കൂടി തൊഴിൽരംഗത്ത് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ തൊഴിൽരംഗം അത്ര അനുകൂലമൊന്നുമല്ല. പൊതുവെ ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ജീവിത പങ്കാളിയുടെ സഹകരണത്തോടെ നടത്തി കൊണ്ടുപോകാനായിട്ടും കഴിയും. പൊതുവെ മേന്മയുള്ള ദിവസമായിരിക്കും ധനുക്കൂറുകാർക്ക്. മകരക്കൂറ് കഠിന ദോഷമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം.
മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറിൽ വ്യാഴം, എട്ടിൽ കേതു, രണ്ട് രാഹു ഒക്കെയാണ്. ഒട്ടും അനുകൂലമല്ലാത്ത ദിവസം കൂടെയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അലസത മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ആത്മവിശ്വാസക്കുറവുണ്ടാവും. എല്ലാത്തിനെയും സംശയത്തോടെ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. എന്നാൽ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. മിത്രങ്ങളായിരിക്കുന്നവർ പോലും ശത്രുക്കളായി ആയി വരാനുള്ള ഒരു സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ വാക്കുകൾ വളരെ കരുതലോടെ വേണം മകരക്കൂറുകാർ ഉപയോഗിക്കാൻ. ജീവിത പങ്കാളിയും മക്കളുമൊക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. വാഹനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നവർ വളരെ കരുതലോടുകൂടി ചെയ്യണം. മകരക്കൂറുകാർ കഠിനദോഷമുള്ള ദിവസമാണ് ഈ ദിവസം. ഈശ്വരാധീനം വരുത്തുന്ന വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. പൊതുവെ ഈശ്വരാധീനം കുറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നവരാണ് മകരക്കൂറുകാരെന്ന് മനസ്സിലാക്കണം. തൊഴിൽരംഗത്തും അത്ര മേന്മയൊന്നും ഇല്ല. എങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിൽ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. പക്ഷെ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുംഭം കുംഭക്കൂറുകാർക്ക് അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പോരൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ ദൈവാധീനമൊക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. അലസത ഉണ്ടാവും. ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, വാതരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങളും അനു ഉള്ളവരും ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ചെറിയ കലഹങ്ങൾ മറ്റുള്ളവരുമായിട്ടൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിൽ കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ നടന്നു കിട്ടും. പൊതുവെ ധനപരമായ കാര്യങ്ങൾ അത്ര ദോഷമുള്ള ദിവസമായിരിക്കില്ല. പൊതുവെ ചില ദൈവാധീന പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊക്കെ ആയി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കുറച്ച് മേന്മയുണ്ടാക്കാൻ കഴിയും. തൊഴിൽരംഗത്ത് അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാം. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയമൊക്കെ ഉള്ളവർ അത് നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇനി മീനം, പുരരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കഠിന ദോഷമാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയുണ്ടാവും. പക്ഷേ മനസ്സ് അനുകൂലമല്ല. അനാവശ്യമായ ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കും. ബുദ്ധി അനുകൂലമല്ല. മാതൃസ്ഥാനികർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ല. ആസ്തമ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മനോരോഗമൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വാഹന സംബന്ധമായ മറ്റുമൊക്കെ അപകടങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ, അതേപോലെ മിത്രങ്ങളായിരിക്കുന്നവർ പോലും ശത്രുക്കളാകുന്ന അവസ്ഥയൊക്കെ മീനക്കൂറുകാർക്കുണ്ടാവും. ദൈവാധീനം ഒട്ടുമില്ലാത്തൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് അതുണ്ടാക്കാൻ വളരെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ല. അതുകൊണ്ട് കുടുംബത്തിൽ അസ്വസ്ഥതയും കലഹവും ഒക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഉണ്ടാകും എന്ന് പറയുമ്പോൾ, ജീവിത പങ്കാളി മക്കളുമൊക്കെ ആയിട്ട് കലഹം ഉണ്ടാകും എന്ന് പറയുമ്പോൾ കലഹം ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് തീരുമാനിച്ചാൽ മീനക്കൂറുകാർക്ക് അത് പ്രശ്നമാവും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് മുൻകൂട്ടി പറയുന്നത്. അത് മനസ്സിലാക്കി വേണം ഈ നക്ഷത്രഫലത്തെ നിങ്ങൾ സ്വീകരിക്കാനെന്നും കൂടെ പറയുകയാണ്. കാരണം സമയദോഷമുള്ളവർക്ക് എത്ര കാര്യങ്ങൾ പറഞ്ഞാലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും കുറച്ചിങ്ങനെ കേട്ട് കഴിയുമ്പോൾ അവർക്കത് ആ ഒരു നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പം പല പ്രാവശ്യം കേട്ടാലൊക്കെ ചിലപ്പോൾ അത് കഴിയുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. തൊഴിലാളികൾക്ക് അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. വാതരോഗമുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. ഇത് ആരുടെയും ജാതകഫലമല്ല, ഒരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി നിങ്ങളിതിനെ സ്വീകരിക്കുക. ഇത് നല്ല രീതിയിൽ മനസ്സിലാക്കി ഇതിൻ്റെ നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് മനോഹരമായി വലിയ പ്രയാസങ്ങളില്ലാതെ മനസ്സിനെ സ്വസ്ഥമാക്കി വെക്കുന്നതിനായിട്ട് കഴിയും. അതാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.